നടൻ ഇടവേള ബാബുവും നടി ശാലിൻ സോയയും ഒരുമിച്ചുള്ള വീഡിയോ ചർച്ചയാകുന്നു. ഇരുവരും ചേർന്നുള്ള പഴയ ഒരു ടിക്ടോക്ക് വീഡിയോ ആണ് ഇപ്പോൾ വീണ്ടും വൈറലായിരിക്കുന്നത്. എന്നാൽ ഈ വീഡിയോ ഉപയോഗിച്ച് തന്നെ മോശക്കാരിയാക്കുന്നുവെന്ന പരാതിയുമായി നടി ശാലിൻ സോയ രംഗത്തെത്തി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ പ്രമുഖരായ പല നടന്മാർക്കുമെതിരെ ആരോപണങ്ങൾ വന്നിരിക്കുന്ന സാഹചര്യത്തിൽ താരസംഘടനയായ അമ്മയുടെ പഴയ ജനറൽ സെക്രട്ടറി കൂടിയായ നടൻ ഇടവേള ബാബുവിനെതിരെയും ഒന്നിലധികം സ്ത്രീകൾ ലൈംഗിക ആരോപണം ഉന്നയിച്ചിരുന്നു. ഈ ഘട്ടത്തിലാണ് നടി ശാലിൻ സോയയും ഇടവേള ബാബുവും ചേർന്നുള്ള പഴയ ടിക്ടോക്ക് വീഡിയോ ആരോ കുത്തിപ്പൊക്കിയത്. സൈബർ ബുള്ളിയിങ്ങിന്റെ മറ്റൊരു തലമാണിതെന്നാണ് നടി പറഞ്ഞിരിക്കുന്നത്. ഇതിനൊക്കെ മറുപടി പറഞ്ഞാൽ അത് വീണ്ടും ട്രോളാകുമെന്നും അതുകൊണ്ടാണ് പ്രതികരിക്കാത്തതെന്നും ശാലിൻ പറഞ്ഞു. സമൂഹമാധ്യമത്തിൽ ഈ വിഷയത്തെക്കുറിച്ചുള്ള കുറിപ്പ് താരം പങ്കുവച്ചു. ഞാൻ എന്താണ് പറയേണ്ടത്? വർഷങ്ങൾക്ക് മുമ്പ് ഒരു സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ ചെയ്ത ടിക്ടോക്ക് വീഡിയോ ആയിരുന്നു അത്. അന്ന് ആ പാട്ട് വൈറലായിരുന്നു. അപ്പോൾ ബാബുവേട്ട എന്ന് വരികളുള്ള ആ പാട്ടിനൊത്ത് ഇടവേള ബാബുവിന്റെ കൂടെ വീഡിയോ ചെയ്താൽ നന്നായിരിക്കും എന്ന് കരുതിയാണ് അത് ചെയ്തത്. ഇത്രയും കാലത്തിന് ശേഷം ആ പഴയ വീഡിയോ കുത്തിപ്പൊക്കി എന്നെ മോശക്കാരിയാക്കുന്നത് സൈബർ ബുള്ളിയിങ്ങിന്റെ മറ്റൊരു തലമാണ്. നിങ്ങൾ പറയൂ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ അതിനൊരു വിശദീകരണം തന്നാൽ പിന്നെയും ട്രോളുണ്ടാകില്ലേ? സൈബർ ലോകം ക്രൂരമാണെന്നെനിക്കറിയാം. പേരില്ലാത്ത സൈബർ ഭീഷണിക്കാരാണ് പ്രതിസ്ഥാനത്ത്. ഞാൻ അവരെ വെറുക്കുന്നു. ഇങ്ങനെയാണ് താരം കുറിച്ചിരിക്കുന്നത്. ഒമർ ലുലു സംവിധാനം ചെയ്ത ധമാക്ക എന്ന ചിത്രത്തിലെ സെറ്റിൽ വെച്ചാണ് ഈ വീഡിയോ ശാലിനി ഇടവേള ബാബുവുമൊത്ത് ഷൂട്ട് ചെയ്തത്. മഞ്ഞ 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 ബൾബുകൾ മിന്നി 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 കത്തുമ്പോൾ എന്നു തുടങ്ങുന്ന ഗാനത്തിനൊത്താണ് ഇരുവരും വീഡിയോ ചെയ്തത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.